Valluvanadanാണ് പ്രമോദ് perinthalmanna. ഞാൻ ഇന്ന് വീണ്ടും പാതാക്കരമനയിൽ വന്നു. അപ്പോൾ അന്ന് വന്നപ്പോൾ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുന്നിലൊക്കെ ചാക്ക് അടുക്കിയിട്ടിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാം. ഇന്നിപ്പോൾ അത് തുറന്ന് കാണുന്നുണ്ട്. നെല്ലുണ്ടായിരുന്നു അന്ന്. ഫ്രിഡ്ജാണ്, പഴയകാല ഫ്രിഡ്ജ്. കെട്ടിയിട്ടുണ്ട്, അതൊന്നും കിട്ടില്ല. സെർവൽ എന്നാണ് ഫ്രിഡ്ജിൻ്റെ പേര്. അജാനബാഹുവായിട്ടുള്ള ഫ്രിഡ്ജാണ്. ഞാനിപ്പോൾ അത് കഴിച്ചു നോക്കട്ടെ, എന്താ അതിൻ്റെ ഉള്ളിലത്തെ സ്ഥിതി എന്നറിയില്ല, നോക്കി നോക്കാം. ഓഹോ, അപ്പോൾ പഴയ ഫ്രിഡ്ജ് ഇങ്ങനെയൊക്കെയാണ്. ഇത് ഏത് കാലത്തുള്ളതാണെന്ന് അറിയില്ല. എന്തായാലും ഒരു പത്തമ്പത് കൊല്ലത്തെ പഴക്കയിലുണ്ടാവും.